Thrissur corporation അങ്കണത്തിലെ വാഹന പാർക്കിംഗ് പ്രശ്നം പരിഹരിക്കുന്നതിനായി സ്ഥാപിക്കുന്ന മൾട്ടി ലെവൽ റോബോട്ട് പാർക്കിംഗ് സംവിധാനത്തിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. അടുത്തയാഴ്ച ട്രയൽ റൺ നടത്തി വാഹന പാർക്കിംഗ് ആരംഭിക്കും.
സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുന്ന തൃശൂർ കോർപ്പറേഷൻ ഓഫീസിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ലഭിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതിന് പരിഹാരമായിട്ടാണ് കോർപ്പറേഷൻ അങ്കണത്തിൽ അത്യാധുനിക രീതിയിലുള്ള മൾട്ടി ലെവൽ റോബോട്ടിക് പാർക്കിംഗ് സംവിധാനം ഒരുക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. അടുത്തയാഴ്ച തന്നെ ട്രയൽ റൺ പൂർത്തിയാക്കി വാഹന പാർക്കിംഗ് ആരംഭിക്കും. വാഹനങ്ങൾ മഴയും വെയിലും കൊള്ളാതിരിക്കാൻ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ മുകൾ ഭാഗവും വശങ്ങളുമെല്ലാം മറച്ചിട്ടുണ്ട്. മുൻഭാഗം ഗ്ലാസ് ഇട്ടാണ് മനോഹരമാക്കിയിരിക്കുന്നത്. കോർപ്പറേഷൻ അങ്കണത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ക്യാൻറ്റീൻ പൊളിച്ചു നീക്കിയാണ് ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. 3 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടുന്ന സ്ഥലം പ്രയോജനപ്പെടുത്തിയാണ് ഒരേ സമയം 12 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിധം മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ചെന്നൈയിൽ നിന്നുള്ള വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സെൻസർ ഓട്ടോമേഷൻ പ്രവർത്തികൾ ചെയ്തിരിക്കുന്നത്. കോർപ്പറേഷന്റെ കീഴിലുള്ള ജനറൽ ആശുപത്രി അങ്കണത്തിലും ഇതേ രീതിയിൽ മൾട്ടി ലെവൽ പാർക്കിംഗ് നിർമ്മാണം നടക്കുന്നുണ്ട്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി 10-ലധികം ഇടങ്ങളിലാണ് മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കുന്നത്. ഇതിനായി കഴിഞ്ഞ കോർപ്പറേഷൻ ബജറ്റിൽ 8 കോടിയോളം രൂപ വകയിരുത്തിയിരുന്നു. പദ്ധതികളെല്ലാം പൂർത്തിയാകുന്നതോടെ വാഹന പാർക്കിംഗ് പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ അധികാരികൾ. TCV Thrissur.